വണ്ണം കുറയ്ക്കാൻ 3 മാസം ജ്യൂസ് മാത്രം കുടിച്ചു. പതിനേഴുകാരന്റെ മരണത്തിന് കാരണം ഇതാണ്. വിശദീകരിക്കാം ethnic health court. വണ്ണം കുറയ്ക്കാൻ പല മാർഗങ്ങളും സ്വീകരിക്കുന്നവരുണ്ട്. പലപ്പോഴും ശരീരഭാരം കുറയ്ക്കുന്നതിന് ആളുകൾ ശാസ്ത്രീയമായ വഴിയല്ല തിരഞ്ഞെടുക്കാറ്. വണ്ണം കുറയ്ക്കാൻ സ്വയം തോന്നുന്നത് പോലെയാണ് diet. എന്നാൽ ഇത് എത്രത്തോളം അപകടകരമാണെന്ന് മനസ്സിലാക്കാൻ ഈ അടുത്ത കാലങ്ങളിലായി സ്വയം തിരഞ്ഞെടുത്ത വണ്ണം കുറയ്ക്കൽ ഉപാധികൾ മൂലം മരണപ്പെട്ടവരുടെ കണക്ക് നോക്കിയാൽ മതിയാവും. ഇത്തരത്തിൽ ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന വാർത്തയാണ് വണ്ണം കുറയ്ക്കാൻ 3 മാസം ജ്യൂസ് മാത്രം കുടിച്ച 17 വയസ്സുകാരന്റെ മരണം. തമിഴ്‌നാട് സ്വദേശിയായ ശക്തീശ്വരനാണ് തടി കുറയ്ക്കാൻ ജ്യൂസ് മാത്രം കുടിച്ച് 3 മാസം തള്ളി നീക്കിയത്. എന്നാൽ സ്വയം തിരഞ്ഞെടുത്ത ഈ മാർഗം മരണത്തിലേക്ക് നയിച്ചു. അശാസ്ത്രീയമായ diet ശരീരത്തെ എങ്ങനെ ബാധിക്കുമെന്ന് വ്യക്തമാക്കുകയാണ് സീതാറാം ഭാരതീയ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ക്ലിനിക്കൽ ഡയറ്റീഷ്യൻ രാധിക താക്കൂർ. ജ്യൂസ് മാത്രം കുടിക്കുമ്പോൾ ശരീരത്തിന് സംഭവിക്കുന്നതെന്ത്? തടി കുറയ്ക്കുന്നതിനായി ഏതെങ്കിലും വിദഗ്ധരെ സമീപിക്കാതെ നടത്തുന്ന ഡയറ്റുകൾ വളരെ അപകടകരമാണ്. വളർന്നു വരുന്ന കുട്ടികൾക്ക് ഫാറ്റ്, കാർബോഹൈഡ്രേറ്റ്, വിറ്റാമിനുകൾ, മിനറലുകൾ, മൈക്രോന്യൂട്രിയൻസ് എന്നിവ അത്യാവശ്യമാണ്. ഇത് പ്രതിരോധ സംവിധാനത്തെ കൂടി പിന്തുണയ്ക്കുന്നു എന്നതും പ്രധാനമാണ്. മാസങ്ങളായി തുടർന്ന ജ്യൂസ് diet ശക്തീശ്വരന്റെ ശാരീരിക പ്രവർത്തനങ്ങളെ മൊത്തത്തിൽ താളം തെറ്റിച്ചിരുന്നു. ജ്യൂസ് മാത്രം കുടിച്ചതിലൂടെ ശരീരത്തിന് അത്യാവശ്യമായ വിറ്റാമിനുകളും എല്ലാ ധാതുക്കളും ലഭിക്കാതെ പോയി. ഇതാണ് മരണത്തിന് കാരണമായതെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ശരീരപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജമില്ലെങ്കിൽ ശരീരം മസിൽ പ്രോട്ടീനുകൾ ഉപയോഗിക്കാൻ തുടങ്ങുന്നു. ഇത് വലിയ രീതിയിലുള്ള താളം തെറ്റലുകൾ ശരീരത്തിലുണ്ടാകാൻ കാരണമാകും. ശാസ്ത്രീയമായ diet എന്തുകൊണ്ട് പ്രധാനമാകുന്നു? ശരീരത്തിന്റെ ഇന്ധനമാണ് ഭക്ഷണം. ആവശ്യത്തിന് ഭക്ഷണം ലഭിക്കാതെ വരുമ്പോൾ പോഷകാഹാരക്കുറവ് മുതൽ പേശികൾക്ക് ബലക്കുറവ് വരെയുള്ള അവസ്ഥകളുണ്ടാകാൻ കാരണമാകുന്നു. ഇത് ക്രമേണ ഹൃദയത്തിന്റെ പേശികൾക്ക് മുതൽ ശ്വാസകോശത്തിന്റെ പേശികൾക്ക് വരെ പ്രശ്നമാകുന്ന തരത്തിലേക്ക് മാറും. ഇത് അനിയന്ത്രിതമായ തലത്തിലേക്ക് ശരീരാരോഗ്യത്തെ മാറ്റാൻ കാരണമാകുന്നു. വണ്ണം കൂടുന്നുവെന്നോ തടി കുറയ്ക്കണമെന്നോ തോന്നുകയാണെങ്കിൽ കൃത്യമായി ഡോക്ടറെ അല്ലെങ്കിൽ ഡയറ്റീഷ്യനെ സമീപിക്കുക. അശാസ്ത്രീയമായി സ്വയം തിരഞ്ഞെടുക്കുന്ന diet മരണത്തിലേക്ക് വരെ നയിച്ചേക്കാം. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.